ലക്ഷ്മി എന്തൊരു വെറുപ്പിലായി വെറുപ്പിക്കുന്നത്, എന്തൊരു കഷ്ടമെന്ന് നോക്കണം. നെവിൻ്റെ കൂട്ട് തന്നെ, നെവിനെക്കാട്ടി ഇരട്ടി. നെവിൻ കോമഡി ടൈപ്പിലെങ്കിലും കാണിക്കുമെന്ന് പറയാം. ലക്ഷ്മി എന്തൊരു ബോസിയാണ്. ഇന്ന് തന്നെ ക്യാപ്റ്റൻസി ടാസ്കിൽ അനുമോൾ നേരെ കൈ പിടിക്കുന്നില്ല. ആ ഒരു പറയുന്നതിനൊരു വേണ്ട, എന്തോ ടീച്ചർമാർ കാണിക്കുന്നതിൻ്റെ കൂട്ട് കിടന്നിട്ട് പറയോ, അനു നേരെ പിടിക്കുന്നില്ല, അങ്ങനെ ചെയ്യുന്നില്ല, ഇങ്ങനെ ചെയ്യുന്നില്ല. അതേ ഇപ്പോൾ ആര്യൻ്റെ മണ്ടയ്ക്ക്, പിന്നെ സാബുമോൻ്റെ മണ്ടയ്ക്ക്, ആരിൽ ആരും തോറ്റുപോയി. അക്കെ ഫൈനൽ വരെ ആരും നിന്നിട്ടല്ലേ തോറ്റുപോയത്. അതിന് മണ്ടയ്ക്ക് ലക്ഷ്മി കിടന്നിട്ട് ബഹളം ഉണ്ടാക്കുന്നു, ലൂസർ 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 എന്ന് പറഞ്ഞ് സംസാരിക്കുന്നു. എന്തൊക്കെയാണ് കാണിക്കുന്ന ലക്ഷ്മി? ആൾക്കാർക്കൊരു ഇഷ്ടമായി വരുമ്പം ഇരട്ടിയായി കാണിക്കുക. അതുപോലെ തന്നെ കിച്ചണിലെ പണി മുഴുവനും ഇന്ന് ആര്യനും അനുമോളും സാബുമാനൂടെ ചെയ്തത്. അവരെ അവരെ നിന്നിട്ട് ലക്ഷ്മി അവിടെ നിന്ന് നോക്കിയിരിക്കുക. ഇത്രയും ലക്ഷ്മിക്കൊരു വിചാരം വേണ്ട, അവരെ കയറായിരിക്കുന്നത് ലക്ഷ്മി ചെയ്യണമെന്ന്. അതെന്തെങ്കിലും അറിഞ്ഞിട്ട് വേണ്ടേ? ഒരു പണിയൊട്ട് അറിയത്തുമില്ല. ബോസി ടൈപ്പ് നിന്നിട്ട് ബോസായിട്ട് കളിച്ചിട്ട് അവരെ കൊണ്ട് പണി അയക്കുക. സൂപ്പർവൈസർ ചമയുക അല്ലെങ്കിൽ മാനേജർ ചമയുന്നൊരു സ്വഭാവമാണ് ലക്ഷ്മിക്ക്. ഇന്ന് തന്നെ ആര്യൻ തോറ്റു. ഓക്കെ, പൊരുതി തോറ്റാണ്. തോറ്റപ്പോൾ ആര്യൻ്റെ പുറത്ത് ആര്യനൊക്കെ ആ വിഷമത്തിൽ നമ്മളൊക്കെ പറയും അങ്ങനല്ല കളിപ്പീരാ മറ്റേതാ മറിച്ചത്. പക്ഷെ എന്തിനാണ് ഈ ലക്ഷ്മി കിടന്നിട്ട് കാണിക്കുന്നത്? അതിലൂടെ പറഞ്ഞോട്ടെ. ആര്യൻ ചെന്നിട്ട് ലക്ഷ്മി എന്നിട്ട് അങ്ങനെയല്ല ഫെയറല്ല, you loser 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 എന്ന് പറഞ്ഞിട്ട് പുറകെ നടന്നിട്ട് ഇറിറ്റേഷൻ. നമ്മുടെ മറ്റേ എന്താ റെന ഫാത്തിമ ഇല്ലായിരുന്നു കീ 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 എന്നലക്കുന്നത്, അതുപോലെ തന്നെ ഇപ്പം ലക്ഷ്മി പുറകെ നിന്ന് ഇങ്ങനെ ഇറിറ്റേഷൻ ചെയ്യുന്ന സൗണ്ട് പോലെ സംസാരിക്കുക. എനിക്ക് തോന്നി ഇപ്പം ഒന്നുകൂടെ ഒന്ന് കൂടി. കാരണം ഇത്രയും ദിവസം സേവായി സേവായി വന്നില്ലേ സാബുമാനും അവളും. അപ്പം പുറത്ത് നല്ല ഇതാന്ന് വിചാരിച്ചിട്ട് ഇത് ഈ ആക്ടിങ് ഒക്കെ ഇഷ്ടമാണെന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. ഓക്കെ, എന്തൊരു പ്രശ്നമായത്, എന്തൊരു ബഹളമാ. ഇത്രയും നാൾ ഷാനവാസിനെ ഇഷ്ടമല്ലായിരുന്നു. ഇപ്പം ഷാനവാസിൻ്റെ കൂടെ നിന്നിട്ട് അക്ബറിൻ്റെ പുറ ഇതില്ല എതിരായി. ഓക്കെ, അതൊക്കെ അവരുടെ പേഴ്സണലായിട്ടുള്ള ഗെയിമിൻ്റെ ഭാഗമാണ്. പക്ഷെ ഇതെന്താ ഇങ്ങനെ ഒരാളെ ഭരിക്കുക എന്ന് വെച്ചാൽ സമ്മതിച്ചു കൊടുക്കുന്ന കാര്യമാണ്. സത്യം പറഞ്ഞാൽ ഞാനെങ്ങാനും അവിടെ പോ അവിടെ ഉണ്ടായിരുന്ന നല്ല കൊടുത്തേനെ, നല്ല മറുപടി കൊടുത്തേനെ. അവിടെ ഉള്ളവർക്ക് പറയാൻ അറിയത്തില്ല അവളോട്. അതേ ടൈപ്പിൽ പറയണം. ആകുമ്പോൾ എനിക്കൊന്ന് ആ ടൈപ്പ് പറയാൻ പറ്റുന്ന ഒരാൾ അനീഷ് മാത്രമേ ഉള്ളൂ തോന്നുന്നു അവിടെ ആ ഒരു രീതിയിൽ പറയാൻ പറ്റുന്നത്. അപ്പോൾ എനിക്ക് പറഞ്ഞ ക്യാപ്റ്റൻസി ടാസ്ക് അടിപൊളിയായിരുന്നു. അനുമോളും ആര്യനും എല്ലാം നല്ല അടിപൊളിയായിട്ട് ചെയ്തു. പക്ഷെ ആര്യന് ഇമ്മ്യൂണിറ്റി പവർ കിട്ടുമായിരുന്നു മൂന്ന്, കാരണം ജയിച്ചിരുന്നില്ല. പക്ഷേ ഗെയിമല്ലേ, മറ്റവർക്ക് രണ്ടിനും ക്യാപ്റ്റൻ ആണോ എന്ന് ആഗ്രഹം കാണത്തില്ലേ. എന്നാലും ആര്യൻ സേവ് ആവും, ഓട്ടോമാറ്റിക് സേവ് ആകും. പക്ഷെ പറയാനും പറ്റില്ല, അൺപ്രഡിക്റ്റബിൾ ആണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ.
എന്തായാലും കുഴപ്പമില്ല, നല്ല അടിപൊളിയായിട്ട് ചെയ്തു. എന്നാലും മൂന്ന് പേരും കോമ്പിനേഷൻ നല്ലതായിരുന്നു. ഇടയ്ക്ക് വഴക്കുണ്ടാക്കുന്നെങ്കിലും അവർക്ക് ഇത് ഇതൊരു സ്നേഹമുള്ള വഴക്കൊക്കെ ആയിരുന്നു, പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. ക്യാപ്റ്റൻ എന്തായാലും സാബുമാൻ എന്തായാലും വീണ്ടും സിനിമ അല്ലെങ്കിൽ ക്യാപ്റ്റനായാലും കുഴപ്പമില്ലായിരുന്നു. കാരണം ഓൾറെഡി സാബുമാൻ നോമിനേഷനിലില്ല. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ക്യാപ്റ്റനായി ഇമ്മ്യൂണിറ്റി കിട്ടേണ്ട ആവശ്യമില്ലായിരുന്നു. സാബുമാൻ നോർമലായിട്ട് ക്യാപ്റ്റനായല്ലോ, അല്ല ഓൾറെഡി സേവാ, അപ്പം പിന്നെ പ്രശ്നവുമില്ല. എന്തുവായാലും ഷാനവാസും ആദിലയും മുടിഞ്ഞ വഴക്കായിരുന്നു. അവർ എന്തായാലും പൊട്ടിപ്പോയി. ഷാനവാസിന് എന്താ ഒരാളെ ഒ- ഒഴിവാക്കി, ഇവർ ആവശ്യമില്ലെന്ന് കഴിയുമ്പോൾ ഷാനവാസ് ഓരോ ആ ഷാനവാസ് ഓരോരുത്തരെ ഓരോരുത്തരെ ഒഴിവാക്കി വിടും. ഇപ്പം ഷാനവാസും ലക്ഷ്മിയുമാ കൂട്ട്. അപ്പോൾ ലക്ഷ്മിക്ക് ഷാനവാസിന്റെ കുറേ ക്യാരക്ടർ കൂടെ കിട്ടുകയും ചെയ്തു. ലക്ഷ്മിയുടെ ക്യാരക്ടർ ഷാനവാസിനും കിട്ടി, ഷാനവാസിന്റെ ക്യാരക്ടർ ലക്ഷ്മിക്കും കിട്ടിയിട്ടുണ്ട്. ഓൾറെഡി ലക്ഷ്മി അങ്ങനെ തന്നെയാണ്. എന്നാലും ഇത്രയൊക്കെ ഉള്ളായിരുന്നു ഇന്നത്തെ എപ്പിസോഡിൽ. എന്നാലും ലക്ഷ്മി വെറുപ്പിക്കുകയാണ്.